അസ്സലാമു അലൈക്കും ഹബീബി, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ നടന്ന അങ്ങാടിക്ക് പോവാണ്. അങ്ങാടി എത്തിയിട്ട് നമുക്ക് വിവരങ്ങൾ നോക്കാം. നമ്മൾ അങ്ങാടിക്ക് പോവാണ്. നമ്മൾ റോഡ് ഇപ്പോൾ നടന്നിങ്ങനെ പോവാണ്. നമ്മൾ പെരേന്ന് ഇങ്ങനെ പോകുന്നത് ഉണ്ടോ? കുറേ ഉണ്ട് നടക്കാൻ, പറയണ പോലെയല്ല. ബിൻഷാദാണ്. ബിൻഷാദ്, ബിൻഷാ, നമ്മളൊക്കെ വീഡിയോ എടുക്കല്ലേ? ഉള്ളോ? റഷാനാണ്. റഷാൻ സുഖല്ലേ?
സുഖാണ്.
ഇതൊക്കെ യൂട്യൂബിലുണ്ടാവും കേട്ടോ. അക്ക് യൂട്യൂബ് ഉണ്ടല്ലേ? പേരെന്താ?
റഷ് ഋഷു.
അടിച്ചിട്ട് കിട്ടില്ലല്ലോ.
ഇജ്ജ് റഷാൻ ഋഷു പറഞ്ഞ അല്ല, ഇജ്ജ് റഷാൻ വ്ളോഗ് അടിച്ചാ പിന്നെ എങ്ങനെ കിട്ടുക?
ബിൻഷാ,
സബ്സ്ക്രൈബ് എത്ര ഉണ്ടാക്കുക?
539.
പൈസ കിട്ടിയ എനിക്ക്?
പൈസ ഒരു കായൽ കിട്ടുക.
ഒരു കായല്ല, 500 കിട്ടുള്ളൂ സബ്സ്ക്രൈബ്.
ഓനാണ്.
സബ്സ്ക്രൈബ് എത്ര ഉണ്ട്?
ഏ, നമ്മളെ വേറെ വീഡിയോ ഒക്കെ ഉണ്ട്. ബിൻഷാണ്. ഇപ്പൊ ഈ റേഞ്ചില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ അങ്ങനത്തെ സബ്സ്ക്രൈബ് ഉണ്ട്. ബിൻഷാ നമ്മളെ വീഡിയോ എടുക്കുന്നുണ്ട്. ഓനക്ക് യൂട്യൂബുണ്ട്. ബിൻഷാദ് പീപ്പിനല്ലേ സപ്പോർട്ട് ചെയ്യുക.
ഫാദി വരുമ്പല്ലേ പറഞ്ഞു.
ഫാദിയറുണ്ട്.
ഇതാണ് മാൾഡീവിയ. ഇതാണ് മാൾഡീവി.
വീഡിയോ എടുക്കാൻ നമ്മൾ നടക്കുകയാണ്. നമ്മൾ അങ്ങാടിക്ക് പോകണം. നമ്മളെ ബിൻഷാദാണ് പി പി. നമുക്ക് യൂട്യൂബിന്റെ എല്ലാം സപ്പോർട്ട് ചെയ്യാം. നമ്മൾ കുറേ നടന്നു നടക്കുകയാണ്, ഫുൾ നടക്കുകയാണ്. നമ്മൾ CP auditorium കഴിഞ്ഞ് നമ്മളിങ്ങനെ നടക്കണം. അങ്ങാടിക്ക് എത്താനാണ്. ഏകദേശം CP auditorium അല്ല, ടർഫ് ടർഫ് കളിയുണ്ട് അവിടെ. നമ്മൾ നടക്കുകയാണ്. നമ്മളിപ്പോൾ സിനാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടക്കുകയാണ്. ഏകദേശം അങ്ങാടി എത്താനാണ്. ഏകദേശം സ്കൂൾ കഴിഞ്ഞ് നമ്മൾ അങ്ങാടി എത്താനാണ് കേട്ടോ. സാധനം വാങ്ങി പോവുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കല്ല. പോക്കിയാണ്, കടകളൊക്കെ പോക്കി നടക്കുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് കറ നടക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം വൈകുന്നേരമൊക്കെ ആയി കേട്ടോ. നടക്കണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഫുട്ബോൾ നടക്കുന്നുണ്ട്. നടക്കുകയാണ്. പീടികയിലൂടെ സാധനമൊക്കെ വാങ്ങിട്ടോ. സെറ്റാണ്, പോരാണ്. വെള്ളം ഇവിടെ എത്തിട്ടോ. നേരത്തെ അവിടെയാണ്, ആ ദൂരത്തിലേനെ അവിടെ ഫുട്ബോളൊക്കെ നടക്കുകയാണ്. ഏതൊക്കെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ നടക്കുന്നത്. എത്താനാണ് ഏകദേശം നടങ്ങൾ. അവിടെ ഗേറ്റ് പൂട്ടിയെന്ന് പറഞ്ഞു. ഗേറ്റ് തുറന്ന് കൊടുക്കാനാണ് പറഞ്ഞത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. പേരൊക്കെ താണ്ടി ഇവിടെ എത്തിയാണ്. പേര മല മലല്ല, പേരൊക്കെ താണ്ടി ഇവിടെ എത്തിയാണ്. ഇതാക്കൾ പെരത്തിട്ടോ. പെരത്താനായി. ആ വെള്ളമല്ലേ, അത് വളയണം. വളഞ്ഞാളെ പെര കാണണം. ഇന്ന് ഫുള്ള് റോഡിയല്ലേ.
തിരിഞ്ഞു. ഇപ്പം നമ്മുടെ പെരക്കെത്തി സെറ്റ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.